ആലുവ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ മംഗല്യവരദായിനിയായ ശ്രീപാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം ഭക്തി നിർഭരമായി ആഘോഷിച്ചു. ദക്ഷിണേന്ത്യയിലെ ശിവപാർവതി ക്ഷേത്രങ്ങളിൽ ജനലക്ഷങ്ങളെ ആകർഷിക്കുന്ന മഹാക്ഷേത്രമാണ് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം. ധനുമാസത്തിലെ തിരുവാതിര നാൾ മുതൽ പന്ത്രണ്ട് ദിവസം മാത്രമാണ് മംഗല്യവരദായിനിയായ ശ്രീപാർവതി ദേവിയുടെ നട തുറക്കുന്നത്. ശ്രീപാർവതി ദേവിക്കും മഹാദേവനും അണിയിക്കുന്നതിനായുള്ള തിരുവാഭരണങ്ങളുമായി അകവൂർ മനയിൽ നിന്നും താലം, പൂക്കാവടി, വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെയാണ് തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെട്ടത്. ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിയ ശേഷം ദേവിക്കും ദേവനും തിരുവാഭരണങ്ങൾ ചാർത്തി ഞായറാഴ്ച രാത്രി എട്ട് മണിക്ക് ശ്രീപാർവതി ദേവിയുടെ നട തുറന്നു. ജനുവരി ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച രാത്രി എട്ട് മണി വരെയാണ് നടതുറപ്പ് മഹോത്സവം. ജനുവരി പതിമൂന്ന് മുതൽ ജനുവരി ഇരുപത്തിരണ്ട് വരെ രാവിലെ നാല് മുതൽ ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത് വരെയും ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുതൽ രാത്രി ഒൻപത് വരെയും നടയടയ്ക്കുന്ന ദിവസമായ ജനുവരി ഇരുപത്തിമൂന്നിന് രാവിലെ നാല് മുതൽ ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത് വരെയും ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുതൽ രാത്രി ഏഴ് വരെയുമാണ് നടതുറപ്പ് മഹോത്സവ ദിവസങ്ങളിലെ ദർശന സമയം. നാടിന്റെ നാനാഭാഗത്തു നിന്നും നിരവധി ഭക്തജനങ്ങളാണ് നടതുറപ്പ് ദിവസം തന്നെ ദർശനം നടത്തിയത്. News bureau, Vazhakulam.